അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വ അലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു തആല ഈ ദീനുൽ ഇസ്ലാമിനെ ഉയർത്തി കാണിക്കുമെന്നുള്ളത് റഹ്മാനായ റബ്ബ് നൽകിയിട്ടുള്ളൊരു വാഗ്ദാനമാണ്. യുരീദൂന ലിയുത്ഫിഉ നൂറല്ലാഹി ബി അഫ്വാഹിഹിം വല്ലാഹു മുത്തിമ്മു നൂരിഹി വലൗ കരിഹൽ കാഫിറൂൻ. സൂറത്തു സഫിലെ ഈ ആയത്ത് നമുക്കെല്ലാവർക്കും സുപരിചിതമാണ്. അള്ളാഹു അവൻ്റെ പ്രകാശത്തെ പൂർത്തിയാക്കുക തന്നെ ചെയ്യും. അത് എത്ര ഊതിക്കെടുത്താൻ ശ്രമിച്ചാലും, ദീനിൻ്റെ അധ്യാപനങ്ങളെ എത്ര താഴ്ത്തിക്കെട്ടാൻ വേണ്ടി ശ്രമിച്ചാലും അത് ഉയർന്നു തന്നെ നിൽക്കും എന്നുള്ള ഒരു കൃത്യമായൊരു സന്ദേശമാണ് അള്ളാഹു സുബ്ഹാനഹു തആല ഈ ആയത്തിലൂടെ നൽകുന്നത്. അതുകൊണ്ട് തന്നെ സത്യവിശ്വാസികളെ, ഇത് നമ്മൾ ഉൾക്കൊള്ളുക മാത്രമല്ല, ഇത് മറ്റൊരാൾക്ക് പറഞ്ഞു കൊടുക്കുക എന്നുള്ളത് നമ്മുടെ ബാധ്യത കൂടിയാണ്. പ്രവാചകനെ പിൻപറ്റുന്ന ആളുകൾ ചെയ്യേണ്ടുന്ന ഉത്തരവാദിത്തമായിട്ടാണ് വിശുദ്ധ ഖുർആൻ ഇതിനെടുത്തു പറയുന്നത്. സൂറത്ത് യൂസുഫിലെ നൂറ്റി എട്ടാമത്തെ ആയത്തിൽ നമുക്ക് കാണാൻ കഴിയും, ഞാൻ കുൽഹാദിഹി സബീലി അദ്ഉ ഇലല്ലാഹി അലാ ബസീറത്തിൻ അന വമനിത്തബഅനി. ഇതാണ് നേരായ മാർഗം, ഈ മാർഗത്തിലേക്ക് ഞാനും എന്നെ പിൻപറ്റുന്നവരും ക്ഷണിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് വിശുദ്ധ ഖുർആൻ പ്രവാചകന്റെ പ്രഖ്യാപനമായിട്ട് പിന്നെ ഉണർത്തുന്നത് നമുക്ക് കാണാൻ കഴിയും. അതുമാത്രമല്ല, നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത് ബാധ്യതയാണ് എന്നതിനേക്കാൾ ഉപരിയായിട്ട് നമ്മൾ സമയമുണ്ടാക്കി ചെയ്യേണ്ടുന്ന ഒരു ഉത്തരവാദിത്വം കൂടിയാണ് അള്ളാഹുവിൻ്റെ ദീനിലേക്ക് ക്ഷണിക്കുക എന്ന് പറയുന്ന ദഅവത്ത്. ആ ഒരു കൊച്ചു അധ്യായത്തിൽ നമുക്ക് കാണാം, വൽ അസ്ർ ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ. മനുഷ്യർ മുഴുക്ക നഷ്ടത്തിലാണ്. നാല് വിഭാഗം ആളുകളെ അള്ളാഹു ആ നഷ്ടത്തിൽ നിന്ന് മാറ്റി നിർത്തി. ഇല്ലല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്തി വതവാസൗ ബിൽ ഹഖി വതവാസൗ ബിസ്സബ്ർ. ഒന്ന്, ഈമാനുള്ള ആളുകൾ. രണ്ട്, അമലു സ്വാലിഹാത്തുകൾ ചെയ്യുന്ന ആളുകൾ. മൂന്നാമത്തെ വിഭാഗം എന്ന് പറയുന്നത് പിന്നെ നന്മ കൊണ്ട് പരസ്പരം ഉപദേശിക്കുന്ന ആളുകൾ. നാലാമത്തെ വിഭാഗം ക്ഷമ കൊണ്ട് പരസ്പരം ഉപദേശിക്കുന്ന ആളുകൾ എന്ന് പറഞ്ഞപ്പോൾ അതിൽ നഷ്ടത്തിൽ നിന്ന് കരകയറുന്ന ആളുകളുടെ ഒരു പ്രത്യേകതയായിട്ട് എടുത്തു പറഞ്ഞത് അവർ സത്യം കൊണ്ട് പരസ്പരം ഉപദേശിക്കും എന്നുള്ളതാണ്. അതോടൊപ്പം പ്രിയപ്പെട്ടവരെ, നമസ്കാരത്തോടൊപ്പം അള്ളാഹു ദഅവത്തിനെ ചേർത്ത് പറഞ്ഞതായിട്ട് നമുക്ക് കാണാൻ കഴിയും. സ്വർഗത്തിൽ പോകുന്ന ആളുകളുടെ ഗുണങ്ങൾ എണ്ണി പറയുമ്പോൾ അല്ലദീന ഇമ്മക്കന്നാഹും ഫിൽ അർളി അഖാമുസ്സലാത്ത വആതവു സകാത്ത വഅമറൂ ബിൽ മഅറൂഫി വനഹൗ അനിൽ മുൻകർ വലില്ലാഹി ആഖിബത്തുൽ ഉമൂർ. സൂറത്തു ഹജ്ജിലെ നാൽപ്പത്തി ഒന്നാമത്തെ ആയത്തിൽ അവർക്ക് ഭൂമിയിൽ ആധിപത്യം നൽകിയാൽ അവർ നമസ്കാരം കൃത്യമായി മുറ പോലെ നിർവഹിക്കും, സകാത്ത് കൊടുക്കും, നന്മ കൊണ്ട് കൽപ്പിക്കുകയും തിന്മ വിരോധിക്കുകയും ചെയ്യുമെന്ന് അള്ളാഹു സുബ്ഹാനഹു തആല പറഞ്ഞതായിട്ട് കാണാൻ കഴിയും. അതുമാത്രമല്ല, ഒരു പിന്നെ ലുക്മാൻ, ഒരു പിതാവ് സ്വന്തം മകനോട് നടത്തുന്ന ഉപദേശത്തിൽ നമുക്ക് കാണാൻ കഴിയും, യാ ബുനയ്യ അഖിമിസ്സലാ വ ഉമുറു ബിൽ മഅറൂഫി വൻഹാനിൽ മുൻകർ. പൊന്നുമോനെ, നീ നമസ്കാരം നിലനിർത്തണം, നന്മ കൊണ്ട് കൽപ്പിക്കുകയും തിന്മ വിരോധിക്കുകയും ചെയ്യണമെന്ന് ഒരു പിതാവ് മകനോട് നൽകുന്ന ഉപദേശം കാണാൻ കഴിയും. ചുരുക്കത്തിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം പ്രിയപ്പെട്ടവരെ, എമ്പാടും ആയത്തുകൾ, എമ്പാടും പ്രമാണങ്ങൾ, ദഅവത്ത് നടത്തുക, ഇസ്ലാമിലേക്ക് ജനങ്ങളെ ക്ഷണിക്കുക എന്നുള്ളത് ഒരു സത്യവിശ്വാസിയുടെ ബാധ്യതയായിട്ട് എണ്ണിപ്പറയുന്നത് നമുക്ക് കാണാൻ കഴിയും. മാത്രമല്ല പ്രിയപ്പെട്ടവരെ, നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ചുറ്റുഭാഗത്ത് ജീവിക്കുന്ന ആളുകളെക്കുറിച്ച് നമുക്ക് ആഗ്രഹമുണ്ടാകണം. അവനൊന്ന് ഇസ്ലാമിലേക്ക് വന്നിരുന്നെങ്കിൽ, അവനൊന്ന് മുസ്ലിമായിരുന്നുവെങ്കിൽ, അവൻ ദീനിൻ്റെ യഥാർത്ഥ ഒരു വാഹകനായി തീർന്നിരുന്നുവെങ്കിൽ എന്ന ഒരാഗ്രഹം നമുക്കുണ്ടാവണം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിന്നെ ഒരു മാതൃക കൂടി അതിലുണ്ട്. മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹുവിനെ, അതേപോലെ തന്നെ അംറു ബിൻ ഹിഷാം, അബൂജഹലിൻ്റെ പേരാണത്. അപ്പോൾ ഈ രണ്ടാലൊരു ഉമറിനെ കൊണ്ട് അള്ളാഹുവെ ദീനിനെ നീ ശക്തിപ്പെടുത്തണേ എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിച്ചിരുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. മാത്രമല്ല, നമ്മൾ ഈ മേഖലയിൽ നിന്ന് പിന്മാറിയാൽ അള്ളാഹുവിൻ്റെ ശാപത്തിന് നമ്മൾ കാരണമാകുമെന്നുള്ളതാണ്. ജൂതന്മാരുടെ ശാപത്തിന് കാരണമായിട്ട് അള്ളാഹു എടുത്തു പറഞ്ഞിട്ടുള്ളൊരു കാര്യം, തിന്മ കണ്ടിട്ടും അവർ പ്രതികരിച്ചിട്ടില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഒരു വമ്പിച്ച ഒരു പ്രതിഫലം ലഭിക്കുന്ന ഒരു പ്രവർത്തനം കൂടിയാണ് അള്ളാഹുവിൻ്റെ ദീനിലേക്ക് ക്ഷണിക്കുക എന്നുള്ളത്. മൻ ദല്ല അലാ ഖൈറിൻ, ഒരാൾ ഒരു ഖൈറിലേക്ക് ക്ഷണിച്ചാൽ, ഒരു ഖൈറ് പറഞ്ഞു കൊടുത്താൽ, അറിയിച്ചു കൊടുത്താൽ, അത് ചെയ്യുന്ന ആള് അയാൾക്ക് എത്ര പ്രതിഫലമുണ്ടോ അതിൽ നിന്ന് ഒട്ടും കുറയാത്തൊരു പ്രതിഫലം ഈ അറിയിച്ചു കൊടുത്ത വ്യക്തിക്കും കിട്ടുമെന്നുള്ള ഒരു കാര്യം നമ്മൾ പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണം. പ്രിയപ്പെട്ടവരെ, ആ ഒരു പിന്നെ ദഅവത്ത് എന്ന് പറയുന്നത് നമ്മൾ കൂട്ടമായി ചെയ്താൽ ഒരു കെട്ടിടം പോലെ, ചൂലിലെ ഈർക്കിളികളെപ്പോലെ, ഒരു ഈർക്കിളി ഒറ്റക്ക് നിന്ന് കഴിഞ്ഞാൽ എന്ത് നമുക്ക് ചെയ്യാൻ കഴിയും? എന്നാൽ ഒരു പിന്നെ ചൂലിൻ്റെ ഭാഗമായിട്ട് നിന്നാൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ കഴിയും. ഇങ്ങനെ ഒരുപാട് പിന്നെ ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരെ ഷിർക്കിൽ നിന്ന്, ഖുറാഫാത്തിൽ നിന്ന്, അന്ധവിശ്വാസങ്ങളിൽ നിന്ന് രക്ഷിച്ചെടുക്കുക എന്നുള്ളത് നമ്മുടെ ബാധ്യതയാണ്. അള്ളാഹു സൂചിപ്പിച്ച ഒരായത്ത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇന്നല്ലാഹ യുഹിബ്ബുല്ലദീന യുഖാതിലൂന ഫീ സബീലിഹി സഫ കഅന്നഹും ബുന്യാനും മർസൂസ്. ഒരു കെട്ടിടം പോലെ അള്ളാഹുവിൻ്റെ സബീലിൽ, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ധർമ്മസമരം നടത്തുന്ന ആളുകളെ അള്ളാഹു ഇഷ്ടപ്പെടുന്നു എന്ന് വിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണാൻ കഴിയും. ചുരുക്കത്തിൽ ഈ ഒരു നന്മയുടെ ഭാഗമാവാൻ നമ്മൾ ശ്രദ്ധിക്കുക. റഹ്മാനായ റബ്ബ് നമ്മൾ അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.